ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കടലക്കറി വയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. 100 ഗ്രാം കടലയാണ് എടുത്തത് കേട്ടോ. ഇന്നലെ രാത്രി സോക്ക് ചെയ്യാൻ വെച്ചായിരുന്നു. ഇന്ന് രാവിലെ അത് കഴുകി എടുത്തതിന് ശേഷം അത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു വലിയ സവാളയും കുറച്ച് വെളുത്തുള്ളിയും ഒരു ഉരുളൻകിഴങ്ങും 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കുക്കറിലിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. 8 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. കടല നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മസാലകളെല്ലാമായിട്ട് കടലയിലേക്ക് കടുക് വറുത്ത് കൊടുക്കാം കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൊണ്ടിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കൂടെ പെരിഞ്ചീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നത് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കറി കുറുവി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് രാവിലെ ഇവിടെ ദോശയായിരുന്നു കേട്ടോ. ദോശയുടെ കടലക്കറിയും കൂട്ടിയാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അടിപൊളിയായിരുന്നു. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.